aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
മലപ്പുറം ജില്ലയിലെ വേസ്റ്റ്, മലപ്പുറം ജില്ലയിൽ വേസ്റ്റ് ഇല്ലല്ലോ.
ഇതാട്ടോ, ഇത് കർണാടകയിൽ നിന്ന് കയറ്റി വരുന്ന വേസ്റ്റാണ്. ഇതാണ് കർണാടകയിൽ നിന്ന് കയറ്റി വരുന്ന വേസ്റ്റാണ്. ഇതിപ്പോൾ പിടിച്ചാണ്, കർണാടക രജിസ്ട്രേഷനാണ്, കെ പത്തൊമ്പത്. ഇപ്പോൾ പിടിച്ചാണ്. വണ്ടി ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ലൈലാൻഡായി. ഏഹ് നമ്മളെ പ്രവർ
കോഴിമാലിന്യവുമായി എത്തിയ വാഹനങ്ങൾ തടഞ്ഞ് ചിക്കൻ സ്റ്റാൾ ഉടമകൾ. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കോഴിമാലിന്യവുമായി എത്തിയ കർണാടക രജിസ്ട്രേഷൻ വാഹനം ഉൾപ്പെടെയാണ് നിലമ്പൂർ, വണ്ടൂർ ഭാഗങ്ങളിൽ നിന്നും എത്തിയ അൻപതോളം വ്യാപാരികൾ ഇന്ന് പുലർച്ചെ നാല് പതിനഞ്ചോടെ മൂലേപ്പാടം പാലത്തിന് സമീപം തടഞ്ഞത്. ജില്ലാ ശുചിത്വ മിഷന്റെ അനുമതിയോടെ ജില്ലയിൽ പതിനാറ് കോഴിമാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളാണുള്ളത്. ഇതിൽ ഒന്നാണ് മൂലേപ്പാടം വിജയപുരത്തുള്ളത്. ജില്ലയിലെ കോഴിമാലിന്യങ്ങളാണ് ഈ സംസ്കരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാൻ അനുമതി. എന്നാൽ കോഴിക്കോട്, വയനാട്, ഗൂഡല്ലൂർ, നീലഗിരി, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള കോഴിമാലിന്യങ്ങളാണ് രാത്രിയുടെ മറവിൽ വിജയപുരത്തെ സംസ്കരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിലവിൽ ഒരു കിലോ കോഴിമാലിന്യത്തിന് ശുചിത്വ മിഷൻ നിർദ്ദേശപ്രകാരം വ്യാപാരികൾ അഞ്ച് രൂപ നൽകണം. ഇപ്പോൾ പത്ത് രൂപയാണ് കമ്പനിക്കാർ ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ കിലോയ്ക്ക് ഇരുപത് രൂപ വീതം ഈടാക്കാൻ ശുചിത്വ മിഷന് കത്ത് നൽകിയിട്ടുമുണ്ട്. മലപ്പുറം ജില്ലയിലെ കോഴിമാലിന്യങ്ങൾ സംസ്കരിക്കാൻ അനുമതിയുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കോഴിമാലിന്യങ്ങൾ എത്തിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വാഹനങ്ങൾ വ്യാപാരികൾ തടഞ്ഞിട്ടിട്ടുള്ളത്. പോലീസ് സ്ഥലത്തെത്തി ചർച്ച നടത്തിയെങ്കിലും വാഹനങ്ങൾ കൊണ്ടുപോകാൻ വ്യാപാരികൾ അനുവദിച്ചില്ല. കോഴിമാലിന്യങ്ങൾ ഫ്രീസർ സൗകര്യങ്ങൾ പോലും ഇല്ലാതെ വരുന്നതിനാൽ ചാലിയാർ പഞ്ചായത്തിലെ ജനങ്ങൾ ദുർഗന്ധം അനുഭവിക്കുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം അകമ്പാടത്ത് വ്യാപാരികൾ മാലിന്യവുമായി എത്തിയ വാഹനങ്ങൾ തടഞ്ഞിരുന്നു. പോലീസ് വീണ്ടും സ്ഥലത്തെത്തി ചർച്ച നടത്തി തങ്ങളുടെ ആവശ്യം അംഗീകരിച്ച ശേഷമേ വാഹനങ്ങൾ വിടൂ എന്ന നിലപാടാണ് ചിക്കൻ സ്റ്റാൾ ഉടമകൾ സ്വീകരിക്കുന്നത്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.